ഹലോ എവ്രി വൺ, ഫയർ ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ബഹുഭൂരിപക്ഷം ആളുകളും പരമ്പരാഗതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണ് ലാൻഡിൽ, ഭൂമിയിൽ നിക്ഷേപിക്കുക എന്നുള്ളത്. ഭൂമിയിൽ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ സക്കീർ ഭായുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. സോ സക്കീർ ഭായ്, നമ്മൾ നമ്മുടെ തലമുറകളായിട്ട് ചെയ്തു വരുന്ന ഒരു നിക്ഷേപ രീതിയാണ് ലാൻഡ്, ഭൂമിയിൽ നിക്ഷേപിക്കുക, മറിച്ച് വിൽക്കുക, ലാഭം ഉണ്ടാക്കുക, ഈ ഒരു രീതി. സോ ഇതിനെക്കുറിച്ച്, ഇതൊരു നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണോ, എന്താണ് ഇതിൻ്റെ റിസ്ക്, എങ്ങനെയാണ് റിസ്ക് അപ്പറ്റൈറ്റ് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രമാത്രം പ്രസക്തിയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.
ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എന്തുകൊണ്ട് പണ്ട് ലാൻഡിൽ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒരു തൊട്ട് മുന്നുള്ള തലമുറ ആലോചിക്കുകയാണെങ്കിൽ, നമ്മുടെ ഫാദേഴ്സിൻ്റെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ അവർക്ക് അധിക ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇന്ത്യയിൽ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഒരു 2010-ന് ശേഷം 2015-ന് ശേഷമൊക്കെ ഇൻ്റർനെറ്റ് അത്യാവശ്യം ആളുകൾക്ക് ലഭ്യമായി തുടങ്ങിയപ്പോൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് വന്നു. അതിന് മുമ്പ് പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഒന്ന് നമ്മുടെ നാട്ടിൽ ലാൻഡ് തന്നെയായിരുന്നു.
അതെ.
ഇന്ന് ഷെയർ മാർക്കറ്റിൽ ഒരുപാട് ആളുകൾക്ക് ഇക്വിറ്റി വാങ്ങാം, മ്യൂച്വൽ ഫണ്ട് വാങ്ങാം, ഡയറക്റ്റ് ഗോൾഡ് വാങ്ങാം, ETF ഫണ്ടുകളുണ്ട്, പേപ്പർ ഗോൾഡായിട്ട് വാങ്ങാം, ഇനി അതല്ലാത്ത ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, ഇൻഷുറൻസിൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കിടക്കുമ്പോൾ, അതുപോലെ തന്നെ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ FD ഇടാം, എല്ലാ ഓപ്ഷൻസും കിടക്കുമ്പോൾ ഇപ്പോൾ ആളുകൾക്ക് ഈ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ലാഭം കിട്ടുന്ന, അല്ലെങ്കിൽ ബെസ്റ്റ് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി, അതായത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയാം.
അതെ.
അതായത് ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വരാവുന്ന മെയിൻ പ്രശ്നം ഓപ്പർച്യൂണിറ്റി കോസ്റ്റായിട്ട്.
അതിൽ ഇപ്പം റിട്ടേൺ മാത്രമല്ല, ലിക്വിഡിറ്റിൻ്റെ ഒരു പ്രശ്നം കൂടി പലപ്പോഴും കാണാറുണ്ട്.
ആ
ഇപ്പം മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്റ്റോക്ക്, ഗോൾഡ്, ഇതൊക്കെ ലിക്വിഡേറ്റ് ആയിട്ടുള്ള അസറ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്യാഷ് ആക്കി മാറ്റാൻ പറ്റും. ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലിക്വിഡിറ്റി വളരെ കുറവാണ്. ചില സമയത്ത് നിങ്ങൾക്ക് ഒരു അത്യാവശ്യമാണ് നിങ്ങൾക്ക് ഫണ്ടിനെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നഷ്ടത്തിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ ഫണ്ട് വാങ്ങേണ്ടി വരും. സോ അതും വലിയൊരു ഘടകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് നെക്സ്റ്റ് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടാവുമ്പോൾ ഒരാൾ എന്തുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യും? കാരണം ലാൻഡ് ഒരു ഓപ്പർച്യൂണിറ്റി അല്ല എന്നല്ല പറയുന്നത്, അതിനേക്കാളും നല്ല ഓപ്പർച്യൂണിറ്റി അപ്പുറത്തുണ്ട്. ഇനി വേറൊരു തലത്തിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തിന് ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു? അതായത് വീട് വെക്കാനാണോ, സ്ഥാപനം ഉണ്ടാക്കാനാണോ, അതോ വെറുതെ ക്യാപിറ്റൽ അപ്രീസിയേഷന് വേണ്ടിയിട്ടാണോ? ഈ മൂന്നാമത്തെ കാറ്റഗറി ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ക്യാപിറ്റലിന് എത്രത്തോളം അപ്രീസിയേഷൻ വരും, ഈ ഏരിയയിൽ എത്ര അപ്രീസിയേഷൻ വരാം, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ടായിരുന്നു. അതിൽ മുമ്പൊക്കെ പറയായിരുന്നു നമ്മളിപ്പോൾ സ്ഥലം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ കൃഷി ചെയ്യാം.
അതെ.
ഇന്ന് ആ ഒരു ഓപ്പർച്യൂണിറ്റി ആരും കൃഷിയിലേക്ക് വരുന്നില്ല. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ, ഇവിടെ വീടുണ്ടാക്കിയിട്ട് വിൽക്കാം, അല്ലെങ്കിൽ വീട് ഉണ്ടാക്കാനുള്ള ആളുകൾക്ക് മറിച്ച് വിൽക്കാം, മുറിച്ച് വിൽക്കാം എന്നൊക്കെ പറയും.
അതെ.
ആ ഓപ്പർച്യൂണിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ 2011-ന് ശേഷം ഇങ്ങോട്ട് കേരളത്തിലെ ജനന മരണ നിരക്കുകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ മനസ്സിലാവും, ജനനിരക്ക് കുറഞ്ഞിട്ടുണ്ട് മരണനിരക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ഉം.
കാരണം ഇത് രണ്ടും കൂടെയുള്ള കമ്പാരിസൺ ഉണ്ട്, ഒറ്റയ്ക്കുള്ള സ്റ്റഡി ഉണ്ട്.
ഉം.
അതായത് ജനനനിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
2011 വരെ ജനനിരക്ക് കൂടിക്കൊണ്ടായിരുന്നിരുന്നത്. 2011-ന് ശേഷം ഇറക്കം തുടങ്ങിയിട്ടുണ്ട്. ആ ഇറക്കം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റുഭാഗത്ത് നോക്കിയാൽ മതി.
ഉം.
ഒരു 35 വയസ്സ് 40 വയസ്സൊക്കെ ഉള്ള ആളുകളെ എടുക്കുകയാണെങ്കിൽ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ള ആളുകൾ വളരെ ചുരുക്കമാണ്.
ഉം.
3 കുട്ടികൾ 4 കുട്ടികൾ എന്നൊക്കെ ആഡംബരം. അപ്പോൾ 2 കുട്ടികളാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്, ചിലവർക്ക് ഒരു കുട്ടികൾ.
ഉം. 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 അതെ.
പണ്ട് ഒരു വീട്ടിൽ 5ഉം 6ഉം 7ഉം കുട്ടികൾ സാധാരണയായിരുന്നപ്പോൾ ഇന്ന് 5 കുട്ടികൾ എന്ന് പറഞ്ഞാൽ, അതായത് 40 വയസ്സിന് താഴെയുള്ള ആളുകളാണ് പുതിയ തലമുറ എന്ന് പറയാം. ഒരു 35 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ആളുകൾ.
ഉം.
അവർക്ക് രണ്ടിൽ കൂടുതൽ കുട്ടികളെന്ന് പറഞ്ഞാൽ മോഹേ ഇല്ല.
അതെ.
അതായത് ഒരു ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പകരം,
അപ്പോൾ അതെങ്ങനെയാണ് ഇപ്പോൾ ഈ ലാൻഡിൽ എങ്ങനെയാണ് കോറിലേറ്റ് ചെയ്യുന്നത് ഈ വിഷയം ഇപ്പോൾ ഫാമിലി?
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പകരം വേറെ 2 പേരേ വരുന്നുള്ളൂ.
ഉം.
ലാൻഡിന് ആവശ്യക്കാർ കൂടുന്നുണ്ടോ?
അതെ. ഉം.
2 പേരുടെ പകരം 2 പേരെന്ന് പറഞ്ഞാൽ ലാൻഡിന് ആവശ്യക്കാർ കൂടുന്നില്ല എന്നതിൻ്റെ അർത്ഥം.
അതെ.
ഉള്ള വീടുകളും സൗകര്യങ്ങളും പരമാവധി മതിയാവും. എത്ര വരെ? ഇപ്പോഴുള്ള ഈ 40 വയസ്സ് മുതൽ 60-75 വയസ്സ് വരെയുള്ള ആളുകളുടെ മക്കൾ വീട് വെക്കുന്നവരെ, അതുവരെയും കൂടെ ഈ ലാൻഡിന് പരമാവധി അപ്രീസിയേഷൻ നമ്മൾ പ്രതീക്ഷിക്കാവൂ.
ഉം. ഉം. ഉം.
കാരണം ഈ 35 വയസ്സുള്ള ഒരാൾ ഒരു 70 വയസ്സിലേക്ക് എത്തുമ്പോഴേക്കിന് ഇനിയൊരു വീടുണ്ടാക്കാനുള്ള സ്ഥലത്തിൻ്റെ ആവശ്യകത ഇല്ലാണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇത് ഈ ഒരു ആവശ്യത്തിനാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുകയാണ് ഉചിതമായിട്ടുള്ള ഒരു കാര്യം.
ഓക്കെ.
രണ്ടാമത്തെ ഒരു കാര്യം, ലാൻഡിനൊക്കെ രജിസ്ട്രേഷൻ ഫീസ് കോസ്റ്റ് കൂടുതലായിട്ടുണ്ട്.
കൂടുതലായിട്ടുണ്ട്. അതെ.
ഈ കൈമാറ്റ പ്രക്രിയ കുറച്ച് റിജിഡായിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ വരുമ്പോൾ ഈ കോസ്റ്റ് കൂടുതലായത് തന്നെ നല്ലൊരു ശതമാനം ടാക്സിലേക്കും പേപ്പർ വർക്കായിട്ട് പോകും, അതിൻ്റെ ഇടയിൽ കമ്മീഷൻ പോവും.
ഉം. അതെ.
നേരത്തെ പറഞ്ഞ പോലെ ലിക്വിഡിറ്റി എന്ന് പറഞ്ഞ സാധനം, ഈ സാധനം ഞാൻ ഉദാഹരണം, ഞാൻ തൃശ്ശൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഒരു 3 വർഷം മുമ്പ് പോകുമ്പോൾ ഏതൊക്കെയോ സ്ഥലത്താണോ സ്ഥലം വിൽപ്പനയ്ക്ക് ബോർഡ്, അത് ഇന്നും അതുപോലെ ഉണ്ട്. കുറച്ച് കാട് മൂടി കിടക്കണമെന്നല്ലാണ്ട് വേറെ പ്രത്യേകതകളൊന്നും കാണാറില്ല. അപ്പം ലാൻഡിൽ പൊതുവേ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ പ്രശ്നം, ലിക്വിഡിറ്റി അവിടെ പോയി കിട്ടും, ആവശ്യക്കാർ കുറവാണ്.
അതെ. ഉം.
ഈ വീട് വെക്കാനുള്ള ആവശ്യക്കാരനെ ഞാൻ പറഞ്ഞ പോലെ ഈ 40 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ഇതിൻ്റെ കാറ്റഗറീൻ്റെ ഇടയിൽ വരുന്ന 5ഉം 6 കുട്ടികൾ, കാരണം 2 പേരുടെ ആ സ്ഥാനത്തേക്ക് വരുന്ന 5ഉം 6ഉം പേർക്ക് വേണ്ട ആ ഒരു ഗ്യാപ്പുണ്ടല്ലോ, അതാണ് ഇപ്പോൾ വരുന്ന വീടുകൾ അധികമായിട്ട് വരുന്നത്.
ഉം. ഉം. അതെ.
ഇനി അത് വീടുകൾ വരില്ല.
ഉം.
വേറൊരു കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇനിയുള്ള ജനറേഷൻ സിറ്റി ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും കൂടുതൽ ജീവിക്കുക.
അതെ.
ടൗണുകളിൽ, സിറ്റികളിൽ ഫ്ലാറ്റ് അതുപോലുള്ള വില്ല സമുച്ചയങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും കൂടുതൽ ജീവിക്കുക.
ഫ്ലാറ്റുകൾ. അതെ.
അപ്പോൾ ഈ ഗ്രാമപ്രദേശത്ത് പണ്ട് കാലത്ത് നമ്മുടെ ഒരു അപ്പൂപ്പന്മാരൊക്കെ ചെയ്ത പോലെ ഒരു കുന്ന് മൊത്തത്തിൽ വാങ്ങിയിട്ടാൽ രക്ഷപ്പെടുമായിരുന്നു അന്ന്. കാരണം അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് അതായിരുന്നു ഓപ്പർച്യൂണിറ്റി.
അതെ അതെ.
ഇന്ന് അതല്ല ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇന്ന് കുന്ന് വാങ്ങിയിട്ടവൻ നാളെ ആ കുന്നും കൊണ്ട് അവിടെ ഇരിക്കേണ്ടി വരും. കാരണം അത് വിറ്റ് പോവില്ല, അതിൻ്റെ ലിക്വിഡിറ്റി ഇല്ല, അതിൻ്റെ എക്സ്പെൻസ് കൂടുതലാണ്.
ഉം.
ആളുകൾ കൈമാറ്റം ചെയ്യാൻ എളുപ്പമുള്ളത്, ഇപ്പോൾ ഇക്വിറ്റി വാങ്ങാനും വിൽക്കാനും ആളുകൾക്ക് എളുപ്പമാണ്.
ഉം.
മ്യൂച്വൽ ഫണ്ട് പെട്ടെന്ന് റെഡീം ചെയ്യാം, അങ്ങനെ ഗോൾഡ് പെട്ടെന്ന് ചെയ്യാം. പേപ്പർ ഗോൾഡൊക്കെ ആണെങ്കിൽ, നമ്മുടെ ലിക്വിഡ് ഗോൾഡല്ല ഞാൻ എപ്പോഴും പറയാം, ഞാൻ എക്സ്പെൻസ് ഇല്ലാത്ത പണിക്കൂലി പണിക്കുറവില്ലാത്ത ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന്, കാരണം പണിക്കൂലി പണിക്കൂലി കുറവുള്ള സ്ഥലത്താണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നിടത്തോളം
ഉം. ഉം. ഉം.
20% 30% നഷ്ടം സംഭവിക്കാറുണ്ട് പലർക്കും, പണിക്കിഴിവ് പണിക്കൂലിയിലൊക്കെ.
അതെ. ഉം.
അത് നമുക്ക് വേറൊരു വിഷയമായിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്. അപ്പോൾ ലാൻഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു കൈമാറ്റങ്ങൾ, ഓരോ കൈമാറ്റങ്ങളും കൂടുതൽ എക്സ്പെൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എക്സ്പെൻസ് ഏറ്റവും കുറക്കുന്ന കൈമാറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യുക.
ഉം. ഇപ്പോൾ മാർക്കറ്റിൽ ഒരു ആവറേജ് റിട്ടേൺ ഇപ്പോൾ ഒരു വലിയ സിറ്റികളല്ല എങ്കിലും നമ്മളിപ്പോൾ ഒരു നാട്ടിൻപുറത്താണെങ്കിൽ ആവറേജ് റിട്ടേൺ എന്ന് പറയുന്നത് ഇപ്പോൾ ലാൻഡിൽ സാധാരണ എത്ര എക്സ്പെക്ട് ചെയ്യുന്നത്? ഇപ്പം ഈ ചാർജസ് എല്ലാം, അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ രജിസ്ട്രേഷൻ മറ്റ് ചാർജുകളെല്ലാം നോക്കുകയാണെന്നെങ്കിൽ തന്നെ ഏകദേശം എത്ര ഇപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഒരു ഓൺ ആൻ ആവറേജ് 12% CAGR കിട്ടും നമുക്ക് പറയാൻ പറ്റും. അതേസമയം ഇപ്പോൾ ലാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഈ നാട്ടുമ്പുറത്തൊക്കെ എത്ര നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും റിട്ടേൺ?
അതായത് ലാൻഡിൻ്റെ ഒക്കെ അപ്രീസിയേഷൻ റേറ്റ് എന്ന് പറയുമ്പോൾ പല ഏരിയ കാറ്റഗറി വൈസാണ് ഇന്ത്യയിൽ പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അത് 5-ൻ്റെ പുറത്തേക്ക് പൊതുവേ വരാറില്ല, 5% പുറത്തേക്ക് വരാറില്ല.
5% ഈവൻ FDI പോലും ബീറ്റ് ചെയ്യുന്നില്ല.
കാരണം പിന്നെ പൊതുവേ ഒരു 5 വർഷം എന്നുള്ളതൊന്നും ലാൻഡിന് ഇപ്പം നമ്മൾ പറയുമ്പോൾ പൊതുവേ നമ്മുടെ ഒരു പെൻഷൻ പ്ലാനൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും അയ്യോ 5 വർഷമോ.
ഉം.
പക്ഷേ ലാൻഡിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ 5 വർഷമൊന്നും വെയിറ്റ് ചെയ്താൽ പോരാ ആ ലാൻഡിൽ അപ്രീസിയേഷൻ കിട്ടണമെങ്കിൽ.
ഉം.
മുമ്പൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരു 10 വർഷം മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ ലാൻഡിൽ അപ്രീസിയേഷൻ ആളുകൾക്ക് കിട്ടിയിട്ടുള്ള സമയം പറയുകയാണെങ്കിൽ 2000 മുതൽ 2015 വരെയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
2000 മുതൽ 2015-ൻ്റെ ഇടയിലുള്ള അവസ്ഥ എന്താ വെച്ചാൽ ജനറൽ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
അതെ.
അപ്പോൾ ലാൻഡിന് ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഡിവിജ്വൽ വീടുകളുടെ കൺസെപ്റ്റ് തന്നെ ആയിരുന്നു അപ്പോഴുണ്ടായിരുന്നത്.
ഉം.
ആ സമയത്തുള്ള ഗ്രോത്തൊന്നും ഇനി ഒരിക്കലും ലാൻഡിന് വരില്ല. ആ സമയത്തൊക്കെ എങ്ങനെയായാലും ഒരു 20% പുറത്തൊക്കെ ഗ്രോത്ത് പലർക്കും 2-3 വർഷം കൊണ്ട് കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊന്നും ഇനി ആളുകൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഒന്നാമത് ഈ വാങ്ങാനുള്ള ആളുകൾ ഈ 2 കുട്ടികളാണ് വരുന്നത്.
ഉം.
ഒരു ഹസ്ബൻഡും വൈഫും കൂടെ ഒരു വീട് വെച്ചു.
ഉം.
2 കുട്ടികൾ വരുമ്പോൾ അപ്പുറത്തൊരു ഹസ്ബൻഡും വൈഫുണ്ട്, അവർക്കും 2 കുട്ടികൾ.
ഉം. അതെ.
അപ്പോൾ അവിടെ 4 പേര്, ഇവിടെ 4 പേര്.
ഉം.
അപ്പോൾ ഈ കുട്ടി ഇവിടുത്തെ ഒരു ആൺകുട്ടി ഇവിടുത്തെ പെൺകുട്ടീനെയും ഇവിടുത്തെ ഒരു ആൺകുട്ടി ഇവിടുത്തെ പെൺകുട്ടീനെയും കല്യാണം കഴിക്കണമെന്ന് വിചാരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം വിചാരിക്കുക.
ഉം.
സ്വാഭാവികമായിട്ടും 2 വീട് അവർക്ക് ആവശ്യമുള്ളൂ. 2 വീട് ഓൾറെഡി അവിടെ ഉണ്ട്, പുതിയ വീടുണ്ടാക്കേണ്ട ആവശ്യമില്ല.
അതെ. ഉം.
ലോജിക്ക് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉം. കറക്റ്റ്.
അവർക്ക് വേറെ പുതിയ വീടിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇനി ആ വീട് കേടുവെന്ന് വിചാരിക്കുക, പുതിയ വീടുണ്ടാക്കണമെങ്കിൽ ആ സ്ഥലത്ത് തന്നെ വെച്ചാൽ പോരെ, പുതിയ സ്ഥലത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
അതെ.
അപ്പോൾ അതാണ് ലോജിക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, സിറ്റിയിലേക്ക് വരുമ്പോൾ ഒരേ സ്ഥലത്ത് തന്നെയാണ് ഒരുപാട് ആളുകൾ താമസിക്കുന്നത്. അതുകൊണ്ട് അവിടെയും പ്രത്യേകിച്ച് ലാൻഡിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം. ഓക്കെ.
പിന്നെ കുറഞ്ഞ സ്പേസിൽ ഒരുപാട് ഫെസിലിറ്റീസ് വരുത്തുന്ന ഓപ്ഷൻസൊക്കെ ഇവിടെ സാങ്കേതിക വിദ്യയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്തിൻ്റെ ഒരു വലിയ പറമ്പിൻ്റെ നടുവിലൊരു വീട്, ആ കൺസെപ്റ്റും ഇല്ല. അത് കുറച്ച് മുന്നേ തന്നെ നിന്ന് പോയി.
ഓക്കെ.
ഇനി വേറൊരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ, കുറേ ആളുകൾ നമ്മുടെ നാട്ടിലെ ഒരു 35 വയസ്സിന് ഉള്ളിലുള്ള ആളുകളെ നോക്കുകയാണെങ്കിൽ ഒരു 5% ആളുകളെങ്കിലും വിദേശത്ത് സെറ്റിലാവാൻ നോക്കുന്നുണ്ട്.
അതെ.
യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ ആയിട്ട് പല കോണ്ടിനെൻസിൽ അവർ സെറ്റിലാവാൻ നോക്കുമ്പോൾ അവർ പിന്നീടൊരിക്കലും ഇങ്ങോട്ട്, പല ഗൾഫിൽ പോണ പോലെയല്ല, ഇങ്ങോട്ട് തിരിച്ച് വരാത്തൊരു ഓപ്ഷനിലാണ് അവർ നോക്കുന്നത്. തിരിച്ചു വരാത്ത ഓപ്ഷനിൽ നോക്കുന്ന ഒരാൾക്ക് ലാൻഡിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ? അവർക്ക് ബാധ്യതയാണ്, ഇവിടുത്തെ ലാൻഡ് ബാധ്യത.
ഇല്ല. അതെ അതെ.
അപ്പോൾ അവർ ചിലപ്പോൾ ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇന്ത്യൻ ലാൻഡിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ പുറമേ നിന്നുള്ള ഫണ്ട് വന്നിട്ട് ഇത് വാങ്ങാനുള്ള ചാൻസും കൂടെ കുറഞ്ഞാൽ അത്രത്തോളം ഇതിൻ്റെ വില ഇടിയും.
അതെ.
ഞാൻ ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങൾ നാട്ടും പുറത്താണ് 2015-ന് ശേഷമാണ് നിങ്ങളുടെ സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ 2035 ആയാൽ പോലും ഇതിൻ്റെ 150% പോലും നിങ്ങൾക്ക് ഗ്രോത്ത്, അതായത് വെറും 50% 20 വർഷം കൊണ്ട് പോലും ഉണ്ടാക്കാൻ നാട്ടിൻപുറത്താണെങ്കിൽ പറ്റൂലെന്ന് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും. കാരണം അങ്ങനെയാണ് ഓപ്ഷൻ. വളരെ റെയർ കേസിൽ മാത്രം
അപ്പോൾ ഇനിയിപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഇനി വരാനിരിക്കുന്ന കാലത്ത് ലാൻഡിൻ്റെ പ്രൈസ് നാട്ടുപുറത്ത് കുറയാനാ ചാൻസ്.
കുറയാനാ. അതായത് കുറയാനെന്ന് മീൻസ് ഇപ്പോൾ 1 ലക്ഷത്തിന് ഇപ്പോൾ ഒരു നാട്ടിൻപുറത്ത് സ്ഥലം വാങ്ങി, വില കുറവ് നോക്കിയിട്ട് 1 ലക്ഷത്തിന് വാങ്ങി, 10 വർഷം കഴിഞ്ഞ് 20 വർഷം കഴിഞ്ഞിട്ട് 1.5 ലക്ഷം പോലും നമുക്ക് കിട്ടില്ല. അപ്പോൾ എന്തിനാണ് നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്തത്? നമ്മൾ 12% വെച്ചിട്ട് കോമ്പൗണ്ട് റേറ്റിൽ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടെ എത്തേണ്ട സാധനമാണ് ഈ 1.5 ലക്ഷം പോലും കിട്ടാതെ.
അതെ അതെ അതെ.
ആ 1.5 ലക്ഷത്തിന് കൊടുക്കാൻ നേരത്ത് എന്തൊക്കെ എക്സ്പെൻസ് ഉണ്ടാവും അവിടെ? ബ്രോക്കറേജ് അടക്കമുള്ള ഒരുപാട് എക്സ്പെൻസ് ഉണ്ടാവും.
അതെ അതെ.
ലിക്വിഡിറ്റി തീരെ ഇല്ലാത്തൊരു സാധനമായതുകൊണ്ട് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പറയുകയാണെങ്കിൽ വാടക വീട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതും കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ ലാൻഡിനെ അളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു വലിയ സബ്ജക്റ്റാണ്.
അതെ.
അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. ഒരു കാര്യം കൂടെ പറയാം, സിറ്റീസിലും മെട്രോപൊളിറ്റൻ സിറ്റീസിലും, അതായത് ഇന്ത്യയിൽ വലിയ സിറ്റികൾ പൂനെ, മുംബൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, അങ്ങനെയുള്ള സിറ്റികളിൽ ഈ ലാൻഡിൻ്റെ റേറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും ബാധകമല്ലാതിരിക്കുന്നതിന് കാരണം അവർ ഡിമാൻഡ്, ബിസിനസ് ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ്, കൊമേഴ്ഷ്യൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ്. ഇന്ത്യയിലിപ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കൊച്ചി, തൃശ്ശൂർ, കാലിക്കറ്റിലെ ടൗണുകളിൽ ലാൻഡുമ്മേ ഞാനീ പറഞ്ഞ കാരണം വീടുണ്ടാക്കാൻ വേണ്ടി ഒരാൾ വാങ്ങും എന്നുള്ള ഓപ്ഷനാണ് അപ്പുറത്ത് കിടക്കണമെങ്കിൽ, ഇപ്പുറത്ത് കൊമേഴ്ഷ്യൽ ആവശ്യത്തിനാണെങ്കിൽ ലാൻഡിന് ആ ഡിമാൻഡ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ സ്ഥലത്തിന് വളർച്ച സംഭവിക്കാത്തടത്തോളം കൊമേഴ്ഷ്യൽ നമ്മുടെ പർപ്പസ്, അതായത് സിറ്റീസിന് ഉൾക്കൊള്ളാവുന്ന സ്ഥലത്തിനേക്കാൾ, അതായത് സിറ്റി വലുതായിക്കൊണ്ടിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. സിറ്റി വലുതാകാൻ നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ലാൻഡിനുള്ള ആ ഡിമാൻഡ് നിലനിൽക്കും. അത് ഞങ്ങൾ പറഞ്ഞതുമായി ബന്ധമില്ല. അപ്പോൾ സിറ്റി അതുപോലെ മെട്രോ സിറ്റീസിലും ലാൻഡിന് ആ ഒരു ഏരിയയിൽ ഡിമാൻഡ് ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്ന അവിടെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് വേറൊരു ചോദ്യമായിട്ട് അവിടെ കിടക്കുന്നതാണ്.
അതെ അതെ.
സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ സാധ്യതകൾ എത്രമാത്രമുണ്ട് ഇനി വരാനിരിക്കുന്ന കാലത്ത്. സോ മറ്റൊരു അസറ്റ് ക്ലാസ്സിനുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം റിട്ടേൺ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണെന്ന് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ അടുത്ത എപ്പിസോഡിൽ വ്യത്യസ്തപരമായിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം. Thank you so much.